ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കാണാനിടയായി. ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പങ്കുവച്ചൊരു കുറിപ്പായിരുന്നു അത്. പഞ്ചാബിൽ ക്രിസ്ത്യൻ ഭീകരത പെരുകുന്നതായി ഒരു ഓൺലൈൻ ചാനൽ പുറത്തുവിട്ട വാർത്തയെ കുറിച്ചിട്ടാണ് ഈ കുറിപ്പിൽ പറയുന്നത്. പഞ്ചാബിൽ ഖലിസ്ഥാൻ ഭീകരത മുൻപുണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ടെങ്കിലും ക്രിസ്ത്യൻ ഭീകരത ഉള്ളതായി ഇതുവരെ കേട്ടിരുന്നില്ല. പക്ഷേ ഈ ഓൺലൈൻ ചാനൽ പഞ്ചാബിൽ ക്രിസ്ത്യൻ ഭീകരത പടരുന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്താണ് സംഭവം എന്ന് ശ്രദ്ധിച്ചപ്പോൾ വെറും ക്രിസ്ത്യൻ ഭീകരതയല്ല, ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ഭീകരതയാണ് പോലും. ഇതിന്റെ ഞെട്ടിക്കുന്ന തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നത് പഞ്ചാബിൽ ചിലയിടങ്ങളിൽ നടന്ന ക്രിസ്തുമസ് റാലിയായിരുന്നു. ക്രിസ്തുമസ് റാലിയിൽ സിഖുകാർ തലക്കെട്ടും മറ്റുമായി കൂട്ടമായി പങ്കെടുത്തു എന്നാണ്. സിഖുകാർ തലക്കെട്ടുമായി ക്രിസ്തുമസ് റാലിയിൽ പങ്കെടുക്കുന്നതിന് പിന്നിൽ അമേരിക്കയുടെയും കാനഡയുടെയും കൈകളുണ്ടത്രേ. ക്രിസ്തുമസിന് മാത്രമല്ല, പല ഞായറാഴ്ചകളിലും സിഖുകാർ പറമ്പിൽ പന്തൽ കെട്ടി കൂട്ടം ചേരുന്നുവെന്നും ഇവരിൽ പലരുടെയും കയ്യിൽ ബൈബിൾ ഇരിക്കുന്നതായും ഇതിനോടകം പലരും കണ്ടിരിക്കുന്നുവെന്നുമാണ് ഈ ചാനലിന്റെ കണ്ടെത്തൽ. ഇതാണ് മുഖ്യമായും ഇന്ത്യ പിടിച്ചെടുക്കാനുള്ള ഭീകര നീക്കങ്ങൾ നടക്കുന്നതിന്റെ തെളിവായി ചാനൽ ചൂണ്ടിക്കാട്ടുന്നത്. അതിനുള്ള കാരണവും അവർ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. ഇങ്ങനെ ബൈബിളുമായി കൂട്ടം ചേരുന്നവർക്ക് നേതൃത്വം കൊടുക്കുന്നത് റിട്ടയർ ചെയ്ത ചില സൈനിക ഓഫീസർമാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നവരും മറ്റുമാണ് പോലും. ഇതാണ് ചാനലിനെ ഞെട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംഗതി അതീവ ഗുരുതരമാണ്. ഇന്ത്യയുടെ മുൻ സൈനിക ഓഫീസർമാരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും അമേരിക്കയും കാനഡയും ചേർന്ന് ബൈബിളിൽ എന്തോ ഭീകര സംഭവം കലർത്തി മതം മാറ്റി ഇന്ത്യ പിടിക്കാൻ അയച്ചിരിക്കുകയാണ് എന്നാണ് ചാനൽ വിദഗ്ധർ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ എന്തിനെയെല്ലാമാണ് ഭീകരതയുടെ നിർവചനത്തിൽ പെടുത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമല്ല എങ്കിലും ക്രിസ്ത്യൻ ഭീകരർ പഞ്ചാബിൽ പെരുകുന്നു എന്നത് തന്നെയാണ് അവകാശവാദം. കൊടും തീവ്രവാദ സംഘമാണ് പിന്നിലുള്ളത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട മുന്നണികൾക്കെങ്കിലും സന്തോഷമായേനെ. ഇതിപ്പോ ആരെ സുഖിപ്പിക്കാനാണെന്ന് മനസ്സിലായില്ല. ബൈബിളിൽ നിന്ന് തീവ്രവാദമൊന്നും വരുമെന്ന് ഭയപ്പെടേണ്ടതില്ല. സമാധാനവും സ്നേഹവും കാരുണ്യവും കരുതലും ഒക്കെ അതിൽ നിന്ന് വരും. അത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് പൊട്ടിച്ചിതറാനല്ല, പൊട്ടിക്കിളിർക്കാനാണ്. ഹൃദയത്തിൽ നിത്യജീവന്റെ നാവുകൾ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. പുതുവത്സര ആശംസകളും നേർന്നുകൊണ്ടാണ് ഫാദർ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.